നമസ്കാരം, മലയാളി വാർത്ത ആനുകാലികത്തിലേക്ക് സ്വാഗതം. നമസ്കാരം സാർ.
നമസ്കാരം.
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ് ഇനി നമ്മുടെ സംസ്ഥാനം. 6 കോർപ്പറേഷനിലെ വിധി ഒരുപക്ഷെ നിർണായകമാണ്. പ്രത്യേകിച്ച് തിരുവനന്തപുരം നമ്മുടെ തലസ്ഥാന നഗരിയിലെ കോൺഗ്രസ് ഒരുപടി കൂടി മുന്നേ കയറിട്ടു എന്ന് തന്നെ പറയാം. കാരണം തിരുവനന്തപുരം കോർപ്പറേഷനിൽ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ആൾക്കാരൊക്കെയാണ് സ്ഥാനാർത്ഥികളായിട്ട് നിൽക്കുന്നത്. ഒരുപക്ഷെ വലിയ ഒരു തന്ത്രം തന്നെയാണ് UDF ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ കാണിച്ചത്. അതുപോലെ തന്നെ തുടർന്നുള്ള മറ്റുള്ള കോർപ്പറേഷനിൽ ഇത്തരത്തിലുള്ള സ്ഥാനാർത്ഥി നിർണയം വളരെ കൃത്യതയോടുകൂടിയും പക്വതയോടുകൂടിയാണ് UDF അത് എടുത്തിരിക്കുന്നത്. ഒരുപക്ഷെ ഇതിലൊക്കെ ഈ ഒരു കാര്യങ്ങൾ വിശകലനം ചെയ്യുന്ന വിദഗ്ധരൊക്കെ പറയുന്നത് ഇങ്ങനെയാവണം UDF, ഇന്ന് നേരത്തെ ആയിക്കൂടായിരുന്നോ എന്ന്. കോൺഗ്രസിൻ്റെ ഈ ഒരു കാര്യം, ഈ ഒരു സ്ഥാനാർത്ഥി നിർണയം ഒരു വല്ലാത്ത തന്ത്രമാണ് പ്രയോഗിക്കുന്നത്. അതിനോടൊപ്പം തന്നെ മത്സരിക്കാൻ BJPയും LDF ഒക്കെ ഒരുങ്ങിക്കഴിഞ്ഞു. എങ്ങനെയായിരിക്കും?
Intense semi final before the grand finale. Grand finale എന്ന് ഉദ്ദേശിക്കുന്നത് 6 മാസത്തിന് ശേഷം നടക്കേണ്ട നിയമസഭാ തിരഞ്ഞെടുപ്പാണ്.
അതെ.
അപ്പം അതിനുള്ള ഒരു റണ്ണപ്പ് എന്ന നിലയിൽ grass root level democratic structures, അതിലേക്ക് ജനം എങ്ങനെയാണ് അവരുടെ പ്രിഫറൻസുകൾ, പ്രത്യേകിച്ച് അർബൻ, ഇവിടെ നമ്മൾ സംസാരിക്കുന്നത് ഒരു അർബൻ വോട്ടറെ കുറിച്ചാണ്. കോർപ്പറേഷനുകൾ, കേരളത്തിലെ 6 കോർപ്പറേഷനുകൾ, തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട്, കണ്ണൂർ കോർപ്പറേഷനുകൾ എങ്ങനെ ചിന്തിക്കുന്നു? അതൊരു ക്രോസ് സെക്ഷൻ ആയിക്കൊള്ളണമെന്നില്ല, എങ്കിൽ പോലും ഒരു ദിശാബോധം നൽകുകയാണ്. അതിൽ തന്നെ ഏറ്റവും ക്ലോസ്ലി കോൺടെസ്റ്റഡ് ആകാൻ സാധ്യത, ഏറ്റവും ഗ്ലാമർ പോരാട്ടം, കൃത്യമായ ത്രികോണ മത്സരം നടക്കാൻ സാധ്യതയുള്ളത് തിരുവനന്തപുരം അനന്തപുരിയിൽ ആണ്. അവിടെ കോൺഗ്രസ് പാർട്ടി, ഇപ്പോൾ എന്നോട് ചോദിച്ചത്, കോൺഗ്രസ് പാർട്ടി ഞെട്ടിച്ചിരിക്കുകയാണ്. സാധാരണഗതിയിൽ അഴ കുഴമ്പൻ നിലപാടാണ്. അതായത് അവസാന നിമിഷം നോമിനേഷൻ പിൻവലിക്കാനുള്ളതിൻ്റെ അവസാന നിമിഷമാണ് റിബൽ കാൻഡിഡേറ്റ്സിനെ എല്ലാം പിൻവാങ്ങിപ്പിച്ച് യഥാർത്ഥ ചിത്രം തെളിയുന്നത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരുന്നതിന് മുൻപ് തന്നെ കോൺഗ്രസ് പാർട്ടി അതിൻ്റെ സ്ഥാനാർത്ഥികളിൽ മഹാഭൂരിപക്ഷത്തെയും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 101 അംഗ കോർപ്പറേഷൻ, അതിൽ 87 സീറ്റിലാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. 86 സീറ്റിൽ 15 സീറ്റിൽ ഘടകകക്ഷികൾക്ക് മാറ്റിവെച്ച് മുസ്ലിം ലീഗ്, CMP, RSP ഇങ്ങനെയുള്ള ഘടകകക്ഷികൾക്കെല്ലാം, കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം എല്ലാം തന്നെ മാറ്റിവെച്ച് കോൺഗ്രസ് പാർട്ടിക്ക് അവരായി മത്സരിക്കുന്നു എന്ന് കരുതുന്ന 86 സീറ്റിൽ 75ഓളം സീറ്റുകളുടെ സ്ഥാനാർത്ഥികൾ രംഗത്ത് വന്നു കഴിഞ്ഞു. മറ്റൊരു പാർട്ടിയും അതിനോട് മാച്ച് ചെയ്യാനാവില്ല. അവരെല്ലാം തന്നെ കൃത്യമായ സമയത്ത് വരും. കാരണം പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ, തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ. ഇതെന്താണ് ഇവിടെ കോൺഗ്രസിന് പ്രതിപക്ഷത്തിരുന്ന് മടുത്തിട്ടുണ്ടാവണം, എങ്ങനെയും വിജയിച്ചു വരിക, ഒരു യുണൈറ്റഡ് ഫ്രണ്ട്, ഒരു യോജിച്ച മുഖം കാട്ടാനുണ്ടാവുക. പക്ഷേ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഒക്കെ വന്ന് കഴിഞ്ഞ ഉടനെ തന്നെ പൊട്ടലും ചീറ്റലും പുത്തരിയിൽ തന്നെ കല്ലുകടി ഉണ്ടായി എന്നത് typical UDF political DNA in action എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ തിരുവനന്തപുരത്ത് ആവോളം കണ്ടു ഘടകക്ഷികളുടെ സീറ്റ്.
പക്ഷെ അതിലും KPCC ഇപ്പോൾ എടുത്ത തീരുമാനം കടക്ക് പുറത്തുനിന്നുള്ള പൊയ്ക്കോ, അപ്പോൾ വേണമെങ്കിൽ നിന്നാൽ മതി, അല്ലെങ്കിൽ പൊയ്ക്കോ എന്നുള്ള രീതി. ഒരുപക്ഷെ ഇത് നേരത്തെ ഇത്തരത്തിലുള്ള അരിച്ചുമാറ്റൽ പ്രക്രിയ നടത്തേണ്ടിയിരിക്കുന്നില്ലേ?
ദുർബലനായ KPCC president എന്ന ആരോപണമാണല്ലോ സണ്ണി ജോസഫിനെ കുറിച്ച് പൊതുവെ കേൾക്കുന്നത്. Jumbo KPCC vice president list, അതിനേക്കാൾ jumbo list of the secretaries, KPCC general secretary. നമ്മൾ ജനറൽ സെക്രട്ടറി എന്നൊക്കെ പറയുമ്പോൾ ഒരു വലിയ വലിപ്പം പ്രതീക്ഷിക്കും. ഇത് വലിയ മൈതാനത്ത് നിറഞ്ഞിരിക്കാനുള്ള ആളാണ് ജനറൽ സെക്രട്ടറിമാർ. അതുകൊണ്ടാണ് ഒരു കോർ കമ്മിറ്റി സംവിധാനത്തിലേക്ക് സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും ഓരോ ഇടത്തും കോർ കമ്മിറ്റി സംവിധാനം, ആ കോർ കമ്മിറ്റിയിൽ ഉചിതരായ ആളുകളെ സംസ്ഥാന തലത്തിലെ കോർ കമ്മിറ്റിയിൽ മൊത്തത്തിൽ മോണിറ്റർ ചെയ്യുന്ന, അതൊരു പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തുടരേണ്ട സംവിധാനമാണ്. അതിൽ KPCC പ്രസിഡന്റും മറ്റ് ഭാരവാഹികളും പിന്നെ വർക്കിംഗ് പ്രസിഡന്റുമാരും ട്രഷററും എല്ലാം ചേരുന്ന 4-5 പേര്. അതിന് പുറമെ എല്ലാ മുൻ KPCC പ്രസിഡന്റുമാരും പിന്നെ AICC general secretary പിന്നെ KC Venugopal ഉൾപ്പെടെയുള്ള ആളുകൾ, ഇവരെല്ലാം ചേരുന്ന ഒരു പ്രത്യേക ഒരു ക്രാക്ക് ടീം. ആ ടീമിലെ ചിലരെ ചില നഗരസഭകളിലേക്ക്, ഉദാഹരണത്തിന് K Muraleedharan മുൻ KPCC പ്രസിഡന്റാണ്, K മുരളീധരനെ തിരുവനന്തപുരത്തേക്കാക്കി നിയോഗിച്ചിരിക്കുകയാണ്.
അതെ,
കാരണം തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവിൻ്റെ മുൻ MLA ആണ്. K Karunakaran മുൻപ് നേമം മണ്ഡലത്തിൽ MLA ആയി, അങ്ങനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് വരുന്ന സമയത്ത് നേമത്തെ പ്രതിനിധീകരിച്ച ഒരാൾ കൂടിയാണ് K Karunakaran. അപ്പോൾ K കരുണാകരൻ്റെ ഒരു ഓറ അല്ലെ K Muraleedharan തിരുവനന്തപുരത്ത് നൽകിയ ഒരു പ്രതീക്ഷയുണ്ട്. അതേസമയം നേമത്ത് മുരളീധരൻ മത്സരിച്ച് മൂന്നാം സ്ഥാനത്ത് പോയി, K Sivankutty ജയിച്ചു വന്ന കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. പക്ഷേ K Muraleedharan Thiruvananthapuram കേന്ദ്രീകരിച്ച് ഒരു ടീം ക്യാപ്റ്റൻ എന്ന നിലയിൽ വർക്ക് ചെയ്യുകയാണ്. മത്സരരംഗത്തല്ല, ഒരു പക്ഷേ വട്ടിയൂർക്കാവ് മണ്ഡലം അദ്ദേഹം നിയമസഭയിലേക്ക് നോക്കി വെച്ചിട്ടുണ്ടാവണം. അതുകൊണ്ട് കൂടിയായിരിക്കണം ഇതിൽ ഹൈപ്പർ ആക്റ്റീവ് ആയിരിക്കുന്നത്. അതേസമയം ക്യാപ്റ്റൻ സ്ഥാനം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ ഒരു പ്രൊഫൈൽ നോക്കിയാൽ കൃത്യമായൊരു മേയർ കാൻഡിഡേറ്റിനെ ചൂണ്ടിക്കാട്ടാൻ കഴിയുന്നു.
മാത്രമല്ല സാധാരണ കോൺഗ്രസ്സിൽ എന്ത് നടന്നാലും അത് മാധ്യമങ്ങൾ ഉൾപ്പെടെ ലോകരെല്ലാം അറിയുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെയാണ് മുരളീധരൻ്റെ ഒരു ചാണക്യതന്ത്രം, അച്ഛൻ്റെ തന്നെ ചാണക്യതന്ത്രം ഇവിടെ പറ്റിയത്.
അതെ അതെ,
ഒരു മനുഷ്യൻ പോലും അറിയാണ്ട് കൃത്യമായിട്ട് സ്ഥാനാർത്ഥികളെ നിർണയിച്ച് അതൊരു സർപ്രൈസ് എന്നുള്ള രീതിയിൽ ആദ്യം ഒരു വെടി പൊട്ടിച്ചത് തിരുവനന്തപുരത്താണ്, തിരുവനന്തപുരം കോർപ്പറേഷനാണ്.
അറിയാതെ
അത് അദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയ പാഠം തന്നെ. കുഞ്ഞിലെ മുതലേ ആ ഒരു രാഷ്ട്രീയ തന്ത്രങ്ങൾ കണ്ടു വളർന്ന മുരളീധരൻ്റെ ഒരു പാഠം തന്നെ. അതിന് എല്ലാവരും കൈയടിക്കും, മാധ്യമങ്ങൾ ഉൾപ്പെടെ കൈയടിച്ചു എന്നുള്ളതാണ്.
അത് പൊളിറ്റിക്കൽ DNAയും യഥാർത്ഥ DNAയും സംയോജിക്കുകയാണ്.
കെ കരുണാകരൻ തീരുമാനമെടുക്കാനുള്ള കെ കരുണാകരൻ്റെ കഴിവ് ഇതാണ്. അതുപോലെ തന്നെ കെ മുരളീധരനിലേക്ക് കൂടി വരുന്നൊരു കാഴ്ചയാണ്. ആ തീരുമാനം തെറ്റാം, ആ തീരുമാനം ഒരുപക്ഷെ പലരെയും വെറുപ്പിക്കുന്നതാകാം. പക്ഷേ കെ മുരളീധരൻ നിലവിൽ പല KPCC പ്രസിഡന്റുമാരെ, ഇപ്പം ജീവിച്ചിരിക്കുന്ന മുൻ KPCC president VM Sudheeran ഉൾപ്പെടെ, അല്ലെങ്കിൽ പല വർക്കിംഗ് ചാർജ് ഉണ്ടായിരുന്ന MM ഹാസൻ ഉൾപ്പെടെ, മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഉൾപ്പെടെ എത്രയോ പേരാണ്. പിന്നെ ഇപ്പോൾ കെ സുധാകരൻ, എല്ലാവരും മുൻ KPCC പ്രസിഡന്റുമാരുടെ ലിസ്റ്റിലുള്ള ആളുകളാണ്. പക്ഷേ ഹ്രസ്വകാലം KPCC പ്രസിഡന്റായിരുന്നു കൊണ്ട് വളരെ മാതൃകാപരമായി എല്ലാവരും ചേർത്ത് പിടിക്കുന്ന ഒരു ഗ്രൂപ്പ് ക്യാപ്റ്റൻ ആയിരുന്നു എന്ന് ഓർക്കണം. ഐ ഗ്രൂപ്പിൻ്റെ, കരുണാകരൻ ഗ്രൂപ്പിൻ്റെ ഓപ്പറേഷൻസ് നയിച്ചിരുന്ന ഒരാൾ KPCC പ്രസിഡന്റായപ്പോൾ എല്ലാവരുടെയും പ്രസിഡന്റായി ആദരം ഏറ്റുവാങ്ങുക മാത്രമല്ല, മറിച്ച് ഒരു നടത്തിപ്പോശം, അങ്ങനെയാണ് മലയാളത്തിൽ പറയുക, ഒരു നടത്തിപ്പോശമുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം പ്രവൃത്തിയിൽ കാണിക്കുകയാണ്, ഇതാ തന്നെ ഏൽപ്പിച്ച ചുമതല താൻ ഭംഗിയായി ചുമതല ഏറ്റെടുത്ത് നടത്തുന്നു. മാത്രമല്ല ഒരാളെ പ്രൊജക്റ്റ് ചെയ്യാനുണ്ട്. അത് ജി കാർത്തികേയൻ്റെ മകൻ KS Sabarinathan അദ്ദേഹം മത്സരിക്കുന്നു. അദ്ദേഹം താമസിക്കുന്ന ശാസ്തമംഗലം വാർഡ് വനിതാ സംവരണ വാർഡായി മാറിയപ്പോൾ തൊട്ടടുത്തുള്ള രാജ്ഭവൻ ഉൾപ്പെടെ ഇരിക്കുന്ന ആ വാർഡ്, വെള്ളയമ്പലം ആ പ്രദേശമൊക്കെ ഉൾപ്പെടെ ഉള്ള വാർഡ്, കവടിയാർ വാർഡിലേക്ക് അദ്ദേഹം സ്ഥാനാർത്ഥിയായി വരികയാണ്. അപ്പം കൃത്യമായി ഒരു മേയർ കാൻഡിഡേറ്റിനെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മത്സരിക്കാൻ കഴിയുന്നു എന്നതാണ് കോൺഗ്രസിന് മെച്ചം. നമുക്ക് ഒരു ഊഹമുണ്ട്, BJPയുടെ ഒരു മേയർ കാൻഡിഡേറ്റ് ആരായിരിക്കും, ഒരു VV Rajesh ആയിരിക്കാം, മറ്റാരെങ്കിലും ആയിരിക്കും, ഊഹം മാത്രമേ ഉള്ളൂ. ഇടതുപക്ഷത്തിൻ്റെ ഊഹം പോലുമില്ല. ആരായിരിക്കാം, ആരുമാകാം. പ്രശാന്ത് എന്ന മേയർ യുഗപ്രഭാവനായ ആളായിരുന്നു, ജനകീയനായ ആളായിരുന്നു. അദ്ദേഹത്തിന് ശേഷം വന്ന ആര്യ രാജേന്ദ്രനെ കുറിച്ച് സമ്മിശ്രമായ അഭിപ്രായങ്ങളാണ് ഉള്ളത്. ഒരുപക്ഷെ ആര്യ രാജേന്ദ്രൻ മത്സരിക്കില്ല. അപ്പോൾ മേയർ സ്ഥാനാർത്ഥി ഉൾപ്പെടെ കൃത്യമായി അവതരിപ്പിച്ചുകൊണ്ട് ചിട്ടയായി പ്രവർത്തിക്കുന്നു എന്ന പ്രതീതിയാണ് UDF.
അതൊരു പക്ഷെ നല്ലതാണ്. കാരണം നേരത്തെയും ഇത്തരത്തിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരാണെന്ന് ഒരു പക്ഷേ LDF പ്രഖ്യാപിച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കോൺഗ്രസിനും അത് എന്തുകൊണ്ട് ആയിക്കൂടാ എന്നൊരു ചോദ്യം ജനങ്ങളുടെ ഇടയിൽ പലപ്പോഴും വന്നിട്ടുണ്ട്. ഇപ്പോൾ അതേ ഒരു തന്ത്രം തന്നെ ഇവിടെ തലസ്ഥാനത്തെ മേയർ ഇന്ന ആള് ശബരിനാഥ് എന്ന വ്യക്തിയെ മുൻനിർത്തിക്കൊണ്ടുള്ള ഈ ഒരു തെരഞ്ഞെടുപ്പ്, അതൊരു പക്ഷേ നിലവിലുള്ള കൗൺസിലർ അല്ലെങ്കിൽ ആ ഒരു വാർഡ് നിൽക്കുന്ന സ്ഥാനാർത്ഥികളെ നോക്കിയായിരിക്കില്ല ജനം വോട്ട് ചെയ്യുന്നത്. ശബരിനാഥിനെ എന്ന മേയറിനെ നോക്കിയായിരിക്കും പലപ്പോഴും വോട്ട്. അതും മറ്റൊരു തന്ത്രമാണല്ലേ?
തന്ത്രമാണ്, സ്ട്രാറ്റജിയാണ്. ഇവിടെ മേയർ സ്ഥാനത്തേക്ക് KS Sabarinathan മത്സരിക്കുന്നു എന്നത് ശരിയാണ്. മേയർ സ്ഥാനത്തേക്കല്ല മത്സരിക്കുന്നത്, വാർഡ് കൗൺസിലർ സ്ഥാനത്തേക്കാണ് മത്സരിക്കുന്നത്. വിജയിച്ചു കഴിഞ്ഞാലല്ലേ മേയർ സ്ഥാനത്തെക്കുറിച്ചുള്ളൂ.
അതെ,
ഇവിടെ നിലവിൽ സ്വതന്ത്രമായി തിരുവനന്തപുരത്തെ രാഷ്ട്രീയം, പ്രത്യേകിച്ച് കോർപ്പറേഷനുള്ളിലെ രാഷ്ട്രീയം നോക്കിക്കാണുന്നവർക്ക് പറയാനുള്ളത് കടുത്ത പോരാട്ടം നടക്കുന്നു. പക്ഷേ ആ പോരാട്ടം UDFും LDFും തമ്മിലൊന്നുമല്ല.
BJPയും LDFും തമ്മിലാണ് ആ പോരാട്ടം. BJP ആണ് വളർന്നുകൊണ്ടിരിക്കുന്ന പാർട്ടി. എക്കാലത്തും BJP കേരളത്തിൽ വളർച്ചയുണ്ട്, അത് നിഷേധിക്കാനാവാത്ത. BJP ഇഷ്ടപ്പെടുന്നവരും അല്ലാത്തവരും ഒരുപോലെ സമ്മതിക്കുന്നത് കേരളത്തിൽ കൃത്യമായ വളർച്ചാ നിരക്ക് കാഴ്ച വയ്ക്കുന്ന പാർട്ടി BJPയാണ്. 20% പിന്തുണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ഒഴിച്ചുള്ളിടത്ത് അത്രയും പിന്തുണ ഉണ്ടാകണമെന്നില്ല, നിയമസഭയിലേക്കും അത്രയും പിന്തുണ പ്രതീക്ഷിക്കാനില്ല. പക്ഷേ തിരുവനന്തപുരം BJP is on a do or die battle. 35-ലെത്തി തറച്ചു നിൽക്കുകയാണ് നമ്പർ. 101 അംഗ ആ ഒരു കോർപ്പറേഷനിൽ 35 സീറ്റാണ് കഴിഞ്ഞ രണ്ട് പ്രാവശ്യവും കിട്ടിയത്. കോൺഗ്രസും തറച്ചു നിൽക്കുകയാണ് കേവലം 10-ൽ. കഴിഞ്ഞ രണ്ട് തിരഞ്ഞെടുപ്പിലും 10 സീറ്റിൽ തറച്ചു നിൽക്കുകയാണ്. LDFന് മേൽക്കൈ ഇല്ലേ, LDFന് 45 സീറ്റ്. പക്ഷേ ഇവിടെ എല്ലാ സാധ്യതയും LDFും BJPയും തമ്മിൽ അവസാന ഘട്ടത്തിൽ LDFും BJPയും തമ്മിൽ കൃത്യമായി UDFന്റെ ഒരു മേയർ തിരുവനന്തപുരത്ത് ഉണ്ടാകുമെന്ന് ഏറ്റവും ശുഭാപ്തി വിശ്വാസമുള്ളവർ പോലും ചിന്തിക്കാൻ സാധ്യത കുറവാണ്. എറണാകുളത്ത് അങ്ങനെയല്ല സ്ഥിതി. എറണാകുളം UDFന് കൈമോശം വന്ന ഒരു കോർപ്പറേഷനാണ്. മേയർ സ്ഥാനം കൈമോശം വന്ന ഇടമാണ്. കൂടുതൽ കോർപ്പറേറ്റേഴ്സിനെ ജയിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും മേയർ സ്ഥാനം നഷ്ടപ്പെട്ടു. കണ്ണൂർ മേയർ സ്ഥാനം ലഭിച്ചു, പക്ഷേ എണ്ണം കുറവാണ്. തൃശ്ശൂർ UDFന് സാമാന്യം നല്ല അടിത്തറയുണ്ട്, പക്ഷേ മേയർ സ്ഥാനം ഇപ്പോഴും LDFനാണ്, അല്ലെങ്കിൽ മാറി മറിഞ്ഞുമൊക്കെ നിൽക്കുന്നു. കൊല്ലം വലിയ ബാലികേറ മലയാണ്. ലോക്സഭാ മണ്ഡലത്തിൽ K Premachandran ജയിച്ചു വരുമ്പോഴും RSP Congress ബാന്ധവമൊന്നും കൊല്ലം കോർപ്പറേഷനിൽ UDFന് അത്ര ഗുണകരമായി വരുന്നില്ല. കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് മറ്റൊരു ബോൾ ഗെയിമാണ്. പക്ഷേ തിരുവനന്തപുരത്തെ UDFന് വലിയ സാധ്യത ഇല്ല. ഇപ്പോൾ പോസിറ്റീവ് കാര്യങ്ങൾ, നെഗറ്റീവ് കാര്യങ്ങൾ ഒരുപാടുണ്ട് കോൺഗ്രസിന്. പോസിറ്റീവ് കാര്യം K ശബരിനാഥിന്റെ നേതൃത്വം, മുരളീധരന്റെ തന്ത്രങ്ങൾ, ചിട്ടയായ പ്രവർത്തനം, കാര്യമായ കല്ലുകടികളില്ലാതെ ആദ്യ റൗണ്ട് പൂർത്തിയാക്കാൻ കഴിഞ്ഞത്, സ്ഥാനാർത്ഥി പ്രഖ്യാപനം നേരത്തെയായത് പോസിറ്റീവ്.
പക്ഷെ മറ്റൊരു കാര്യം കൂടി, നേരത്തെ LDF UDF ആയിരുന്ന തിരുവനന്തപുരം കോർപ്പറേഷനിലേക്കാണ് BJP കടന്നു വന്നിട്ടുള്ളത്.
നെഗറ്റീവ് അതെ
UDFന് നഷ്ടമായി. പക്ഷേ സ്ലീപ്പേഴ്സ് ആയിട്ടുള്ള UDF പ്രവർത്തകർ അല്ലെങ്കിൽ UDFിലെ അനുഭാവികൾ ഇപ്പോഴും കിടപ്പുണ്ട്. അവർ BJPക്കാണ് വോട്ട് കുത്തുന്നത്, കുത്തിക്കൊണ്ട്, അല്ലെങ്കിൽ LDFിനായിരിക്കും കൂടുതൽ കുത്തിക്കൊണ്ടിരിക്കുന്നത്.
കൂടുതൽ
അതായത് രണ്ട് രീതിയിൽ, ഒരു പക്ഷേ ഹിന്ദു മത സമുദായമൊക്കെ കൂടുതലും BJPയിലും പോയിട്ടുണ്ട്, LDFിലേക്ക്. ഇങ്ങനെ വോട്ട് ചോർന്നു, വോട്ട് പോയി. UDF വെറും 20 സീറ്റിൽ ആണെന്ന് തോന്നുന്നു നിൽക്കുന്നത്. പക്ഷേ ഇനി വരുന്ന തെരഞ്ഞെടുപ്പ് ഒരുപക്ഷെ LDFിൻ്റെ ഈ ഒരു ഭരണത്തിൻ്റെ ദുർഭരണത്തിൻ്റെ ഒരു വല്ലാത്ത വിരോധം ജനങ്ങളുടെ ഇടയിലുണ്ട്. രണ്ടാമത് അനിൽകുമാറിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് BJP Kowdiar, Peroorkada, ആ ഒരു തിരുമല, ആ ഒരു വാർഡുകളിലെല്ലാം വല്ലാത്ത ഒരു പ്രതിഷേധം ജനങ്ങളുടെ ഇടയിലാണ്. കാരണം അനിൽകുമാറിൻ്റെ ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് തൻ്റെ വാർഡിൽ മാത്രമല്ല, തൊട്ടടുത്തുള്ളിടത്തെല്ലാം BJPയുടെ ഒരു മുൻനിരയിലെ ഒരു പ്രധാനപ്പെട്ട നേതാവായിരുന്നു. അതൊരു വല്ലാത്ത ഇമ്പാക്റ്റ് BJPക്കുണ്ട്. ആ ഒരു സ്ഥലത്തേക്കാണ് ശബരിനാഥ് ഉൾപ്പെടെയുള്ള യുവ പ്രതിഭകൾ ഉൾപ്പെടെയുള്ളവർ നിൽക്കുന്നത്. ഏറ്റവും ചെറിയ 21 വയസ്സുള്ള KSUവിൻ്റെ പ്രധാനപ്പെട്ട നേതാവ് പെൺകുട്ടി വരെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു സ്ട്രാറ്റജി ആണെങ്കിലും ആ സ്ലീപ്പറായിട്ട് കിടക്കുന്ന ആൾക്കാരെ ഒന്ന് ഉണർത്തി, അല്ലെങ്കിൽ ശബരിനാഥിനെ മുൻനിർത്തിക്കൊണ്ട് ഉണർന്നു വരുവാൻ ഇവർക്ക് കൂടുതൽ നേടുവാൻ കഴിയില്ലേ?
ഈ ഓഫ് കോഴ്സ് സ്ലീപ്പേഴ്സ്, തീർച്ചയായും സ്ലീപ്പർ വോട്ടുകളുണ്ട്, പ്രത്യേകിച്ച് ഒരു മുന്നണിയോടും ആഭിമുഖ്യമില്ലാത്തതും. എന്നാൽ ഒരു പക്ഷേ ചിലരൊക്കെ അതിൽ തന്നെ ചിലരൊക്കെ UDF minded ആയിരിക്കാം. ആർച്ച് UDF എന്ന് പറയാനാവില്ല, LDF minded കാണാം, BJP minded കാണാം. ഇങ്ങനെയുള്ള ആളുകൾ പൊതുവെ അവസാന ഘട്ടം ഉണർന്നെഴുന്നേറ്റ് തങ്ങൾക്ക് പ്രിഫർ ചെയ്യാവുന്ന മുന്നണിക്ക് വിന്നബിലിറ്റി ഉണ്ട് എങ്കിൽ അതിനോട് ചേർന്ന് നിൽക്കുക. വിന്നബിലിറ്റി ഇല്ല എന്ന് തോന്നിയാൽ, ഉദാഹരണത്തിന് UDF മുന്നണിക്ക് തിരുവനന്തപുരം കോർപ്പറേഷനിൽ വിന്നബിലിറ്റി ഇല്ല എന്ന് തോന്നിയാൽ പിന്നീട് ആരെയാണോ ഒഴിവാക്കേണ്ടത്? LDFിനെയാണോ BJP ആണോ ഒഴിവാക്കേണ്ടത്? അവരെ ഒഴിവാക്കത്തക്ക രീതിയിൽ ഇതര പാർട്ടിക്ക് വോട്ട് ചെയ്യുക എന്ന സ്ട്രാറ്റജിയാണ്. ഇതാണ് ലോക്കൽ ബോഡി ഇലക്ഷൻ പലപ്പോഴും കാണുന്ന ഒരു തന്ത്രം. പിന്നെ അതീവ ലോക്കൽ ക്യാരക്ടേഴ്സ്, അതായത് വ്യക്തികളെ അറിയാവുന്ന ഒരു തിരഞ്ഞെടുപ്പ് കൂടിയല്ലേ. ഈ നേതാക്കളായി മത്സരിക്കുന്ന ആളുകൾ, കാൻഡിഡേറ്റ്സ്, അവരൊക്കെ ഗ്രാസ് റൂട്ട് ലെവലിൽ ആളുകളെ നേരിട്ടറിയാവുന്നവരല്ലേ. അതൊക്കെയല്ലേ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേകത. അതുകൊണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നമ്മൾ അസസ് ചെയ്യുന്നത്. അവിടെ കേരള സംസ്ഥാന സർക്കാരിൻ്റെ ഒരു വിലയിരുത്തലൊന്നും കാര്യമായി ഉണ്ടാവില്ല. കാരണം ഉണ്ടായെങ്കിൽ തന്നെ അത് ഗവൺമെൻറ് അനുകൂലമാകും. കാരണം ഇപ്പോൾ ക്ഷേമ പദ്ധതികളൊക്കെ ഗ്രാസ് റൂട്ട് ലെവലിൽ എത്തിക്കാൻ കഴിയുന്ന സംഘടനാ സംവിധാനമുള്ളത് LDFനാണ് പ്രധാനമായും, അല്ലേ? BJPക്ക് ആ സംഘടനാ സംവിധാനമൊക്കെ ഉണ്ട്, പക്ഷേ അത് എത്തിക്കാൻ ഉള്ള ആ ഒരു എന്ത് പറയാനുണ്ട്, ബാലൻസ് ഷീറ്റ് കാണിക്കാനൊന്നുമില്ലല്ലോ, ഭരണമില്ലല്ലോ. അതുകൊണ്ട് LDFന് അവിടെ ഒരു പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. കാരണം വലിയ തോതിലാണ് ക്ഷേമ പെൻഷനുകളുടെ വർധന, ആശാവർക്കർമാർക്ക് പോലും 1000 രൂപ കൂടുതൽ ഒക്കെ മതിയാകുമോ എന്നതൊരു ചോദ്യം. ദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ചതെന്ന് വേണ്ട, തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ്, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുന്നതിന് തൊട്ട് മുമ്പ് മുഖ്യമന്ത്രി നടത്തിയ പല പ്രഖ്യാപനങ്ങളും ഈ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. LDFന്റെ കാഡർ സംവിധാനം വളരെ സൈലന്റായി ജനങ്ങളിലേക്ക് അത് എത്തിക്കാനുള്ള സംവിധാനമുണ്ട്. കോൺഗ്രസിന് അതില്ല. ആ അഡ്വാൻറ്റേജ്, ഇൻകംബൻസി അഡ്വാൻറ്റേജ് ഇല്ല. അതേസമയം ആന്റി ഇൻകംബൻസി സ്പിരിറ്റിലാണ് പോകേണ്ടത്. ഇപ്പൊ ഡബിൾ ആന്റി ഇൻകംബൻസി ഉണ്ട്. കോർപ്പറേഷൻ മേയറോടുള്ള വിയോജിപ്പ്, അല്ലേ?
അതെ,
കോർപ്പറേഷൻ ഭരണത്തിലുള്ള കെടുകാര്യസ്ഥത, അഴിമതി, സ്വജനപക്ഷപാതം, ഇതിൻ്റെ എല്ലാം മെയിൻ ബെനിഫിറ്റ് ലഭിക്കേണ്ടത് UDFനാണെന്ന് തോന്നാമെങ്കിലും തിരുവനന്തപുരത്തെ ഒരു പക്ഷേ കോർപ്പറേഷൻ പരിധിയിലെങ്കിലും കോൺഗ്രസ് പാർട്ടിയേക്കാൾ ശക്തമായ സംവിധാനമുള്ളത് BJPക്കാണ്. അപ്പോൾ ആന്റി ഇൻകംബൻസിയുടെ പ്രയോജനം കോൺഗ്രസിന് ലഭിക്കുന്നതിനേക്കാൾ, UDFന് ലഭിക്കുന്നതിനേക്കാൾ NDA മുന്നണിക്ക് തിരുവനന്തപുരത്ത് ലഭിക്കുന്നു. സംസ്ഥാന വ്യാപകമായി അങ്ങനെയല്ല, ഇത് തിരുവനന്തപുരത്തെ പ്രത്യേക ഒരവസ്ഥാവിശേഷമാണ്. അതുകൊണ്ട് ഇതെങ്ങനെയാണ് ഇത് വോട്ടർമാരുടെ മനസ്സിനെ, ഇപ്പം നമ്മളൊരു പക്ഷം ചേർന്നുകൊണ്ടല്ലല്ലോ ഇത് വ്യാഖ്യാനിക്കുന്നത്. അപ്പം അതുകൊണ്ട് LDF versus BJP, CPM versus 75 സീറ്റിൽ മത്സരിക്കുന്ന CPM കുറച്ച് ഉദാരമായിട്ട് തന്നെയാണ് CPIക്ക് 17 സീറ്റിൽ മത്സരിക്കാൻ ഇടം കൊടുത്തിരിക്കുന്നു. മറ്റ് ചെറിയ കക്ഷികൾക്ക് 1, 2 ഇങ്ങനെയുള്ള സീറ്റുകൾ കൊടുക്കുന്നു. അങ്ങനെ 101 സീറ്റുകൾ. കോൺഗ്രസ് ആണ് ഏറ്റവും കൂടുതൽ സീറ്റിൽ മത്സരിക്കുന്ന കക്ഷി, 86 സീറ്റ്.
പക്ഷെ മറ്റേത് കോർപ്പറേഷനുകളെക്കാളും തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കണമെന്ന് മൂന്ന് പാർട്ടിയും ഒരുപക്ഷെ മത്സരിക്കാൻ സാധ്യതയുണ്ട്. കാരണം അതിന് കാരണം തലസ്ഥാനമാണ്. തലസ്ഥാനത്ത് ഒരു മേയർ ആവുക എന്നുള്ളതൊരു മന്ത്രിക്ക് തുല്യമാണെന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെയായിരിക്കും ശബരിനാഥ് ഉൾപ്പെടെയുള്ള അന്തസ്സായിട്ട് നിൽക്കുന്നു എന്നുള്ളത് എന്താ പറയുക, നെഞ്ചു വിരിച്ച് പറഞ്ഞത്. പക്ഷേ ഈ തലസ്ഥാന നഗരത്തിൽ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എപ്പോഴും വന്നു ചേർന്നിട്ടുള്ളവരാണ്. ഇവിടെ തദ്ദേശമായിട്ട് താമസിക്കുന്നവരെക്കാളും കൂടുതൽ ഒരുപക്ഷെ ഞാൻ ഉൾപ്പെടെ വന്നു ചേർന്നവരാണ്. അപ്പോൾ ആ ഒരു മാത്രമല്ല, എഡ്യൂക്കേഷൻ പരമായിട്ട് അല്ലെങ്കിൽ യുവജനങ്ങൾ അല്ലെങ്കിൽ യൂത്ത് എന്ന് പറയുന്നവരൊക്കെ വന്ന് ചേർന്ന് ഇവിടെ താമസിച്ചവരും അല്ലെങ്കിൽ കുറച്ചുകൂടി സിസ്റ്റമാറ്റിക്കായിട്ട് അല്ലെങ്കിൽ എന്താ പറയുന്ന ജ്ഞാനം കൂടുതൽ, അറിവ് കൂടുതലുള്ളവരാണ്. അവർക്ക് ഈ BJP, LDF, Congress ഇതിനേക്കാളപ്പുറം, രാഷ്ട്രീയത്തെക്കാളപ്പുറം ഒരു ഇവാലുവേഷൻ ഉണ്ട് ഈ കുട്ടികളുടെ ഇടയിൽ, ഒരുപക്ഷെ യുവജനങ്ങളുടെ ഇടയിൽ. അപ്പോൾ അത്തരത്തിലും ഒരു പക്ഷേ കോൺഗ്രസ്സിലേക്ക് വോട്ട് കൊടുക്കണം. കാരണം തലസ്ഥാനം ഒരു പക്ഷേ നന്നായാലല്ല, അല്ല വീട് നന്നായാലല്ല ബാക്കിയുള്ളത് നന്നാക്കാൻ പറ്റൂ. അപ്പം തലസ്ഥാനത്തിന് വേണ്ടുന്ന ഒരു വികസന പ്രവർത്തനം ഇനി കോൺഗ്രസിൻ്റെ കൈകളിലേക്ക് കേരളം കിട്ടേണ്ടുന്നതായിട്ടുള്ള ആവശ്യകതയുണ്ട്. BJPക്ക് കൊടുക്കുന്നതിനോട് ഇപ്പോഴും മാറി നിൽക്കുന്ന ജനങ്ങളാണ്, യുവജനങ്ങളാണ് കൂടുതലുമുള്ളത്. അങ്ങനെയെങ്കിൽ UDFിലോട്ടുള്ള വോട്ട് പോവാനല്ലേ സാധ്യത?
തിരിച്ചും ചിന്തിക്കാമല്ലോ. UDFന് സംസ്ഥാന ഗവൺമെൻറ് സ്ഥാനം കൊടുത്തിട്ടുള്ളതാണ് മുൻകാലങ്ങളിൽ, കഴിഞ്ഞ 10 വർഷത്തിന് മുൻപുണ്ടായിരുന്നു. കേന്ദ്രത്തിൽ UPA മുന്നണി അധികാരത്തിലുണ്ടായിരുന്നു, കോൺഗ്രസ് ആയിരുന്നു മുഖ്യകക്ഷി. സംസ്ഥാനത്ത് ഒരിക്കൽ പോലും BJPക്ക് ഒരു അവസരം ലഭിച്ചിട്ടില്ല. അപ്പോൾ യുവതലമുറ അങ്ങനെ മാറി ചിന്തിച്ചുകൂടായികയില്ല. കേരളത്തിൻ്റെ പല പ്രദേശങ്ങളിൽ നിന്നും ടെക്നോ സിറ്റിയിലേക്ക് അല്ലെങ്കിൽ ടെക്നോ പാർക്കിലേക്കും ഗവൺമെൻറ് ജീവനക്കാരുടെ രൂപത്തിൽ ഒക്കെയും വന്നു ചേരുന്ന ഒരു പോപ്പുലേഷൻ, അവർ തിരുവനന്തപുരംകാരായി മാറുകയാണ്, അനന്തപുരിയുടെ സ്വത്തായി സമ്പത്തായി മാറുകയാണ്. അവരൊക്കെ കൊണ്ടുവരുന്ന ഒരു ചിലർക്കെങ്കിലും അരാഷ്ട്രീയ വാദത്തിൽ വിശ്വസിക്കുന്നവരുണ്ട്, അല്ലെ ജെൻ സി ഇതിനെയൊക്കെ ഒരു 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 അകലം പാലിക്കുന്ന ചില വിഭാഗങ്ങളെങ്കിലുമുണ്ട്. പക്ഷെ അതുകൊണ്ട് അത് കൃത്യമായി ഒരു UDF minded എന്ന് ഭരണവിരുദ്ധ വികാരത്തിൻ്റെ ബെനിഫിറ്റ് പുതിയ തലമുറയോ തിരുവനന്തപുരത്തേക്ക് വരുന്ന കോസ്മോപൊളിറ്റൻ ജനവിഭാഗമോ UDFിലേക്ക് സ്വാംശീകരിക്കപ്പെടും എന്ന് ആ രീതിയിൽ കൃത്യമായി പറയാനാവില്ല. അവരെങ്ങനെയും ചിന്തിക്കാം. എൻ്റെ ഒരു ചിന്ത, BJPക്ക് ഒരു അവസരം കൊടുക്കണമെന്ന് ചിന്തിക്കുന്ന ഒരുപാട് പേര് തിരുവനന്തപുരം സിറ്റിക്കുള്ളിലുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ BJPക്ക് എന്തെങ്കിലും സാധ്യത കേരളത്തിൽ എവിടെയെങ്കിലും ഒരു കോർപ്പറേഷനിൽ ഉണ്ടെങ്കിൽ അത് തിരുവനന്തപുരത്ത് മാത്രമാണ്. തൃശ്ശൂരിൽ അതുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. സുരേഷ് ഗോപി ജയിച്ചു വന്നത് പ്രത്യേക സാഹചര്യത്തിൽ. പക്ഷെ തൃശ്ശൂർ കോർപ്പറേഷൻ BJP പ്രതീക്ഷയോടുകൂടി കാണുന്ന എ ക്ലാസ് കോർപ്പറേഷനാണ്. പക്ഷേ അവിടെ സ്ഥിതിഗതികൾ വ്യത്യസ്തമാകാം. പക്ഷേ ഏറ്റവും സാധ്യത തൃശ്ശൂർ ഉൾപ്പെടെ ഇടങ്ങളിൽ കൃത്യമായ ഒരു തൂക്ക സഭ ഉണ്ടാകാനുള്ള സാധ്യത ഞാൻ തള്ളിക്കളയില്ല. പല ഇടങ്ങളിലും മുൻകാലങ്ങളിലും അങ്ങനെയാണ്. അപ്പോൾ UDFും LDFും ചേർന്ന് നിന്നുകൊണ്ട് BJPയെ പിന്നിലേക്ക് മാറ്റേണ്ട അവസ്ഥ ഒരുപക്ഷെ തിരുവനന്തപുരത്തും വന്നു ചേർന്നാൽ ഞാൻ അത്ഭുതപ്പെടില്ല. അതാണ് വാസ്തവം. അത് തൃശ്ശൂർ സംഭവിക്കാം, തിരുവനന്തപുരം സംഭവിക്കാം, പലയിടങ്ങളിൽ സംഭവിക്കാം. കാരണം BJPക്ക് ഇടതുപക്ഷത്തു നിന്നോ വലതുപക്ഷത്തു നിന്നോ കാര്യമായ, അല്ല, ഇടതുപക്ഷത്തു നിന്നോ UDF പക്ഷത്തു നിന്നോ കാര്യമായ പിന്തുണ കിട്ടില്ല. ചെറിയ കക്ഷികളെ ചിലപ്പോൾ ഇടർത്തിയെടുക്കാം, സ്വതന്ത്രന്മാരെ പിടിച്ചെടുക്കാം. അതേസമയം BJP ഒഴിവാക്കാൻ എന്ന ഒരു മട്ടിൽ UDFനും LDFനും സഹകരിക്കേണ്ടി വരുന്ന കോർപ്പറേഷനുകൾ മാത്രമല്ല, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് ഇവിടങ്ങളിലൊക്കെ ഭരണം നിർവഹിക്കപ്പെടണമെങ്കിൽ അതൊക്കെ വേണ്ടി വരും.
അതൊരു പക്ഷേ പരസ്യമായിട്ടാണെങ്കിലും പരോക്ഷമായിട്ട് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. പിണറായി സർക്കാർ ഒരിക്കലും കോൺഗ്രസിനോടൊപ്പം നിൽക്കാൻ സാധ്യതയില്ല, പക്ഷെ ഒരു CJP കൂട്ടുകെട്ട് തൃശ്ശൂർ കണ്ടിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും പിണറായി വിജയന് ഒന്ന് നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഒരു BJP കൂട്ടുകെട്ട് പരോക്ഷമായിട്ടെങ്കിലും നിന്നേ പറ്റത്തുള്ളൂ.
അതൊക്കെ അന്തർധാരയല്ലേ?
അത്
അതൊക്കെ ഒരു അന്തർധാരയല്ലേ?
അന്തർധാരയാണ്. ആ അന്തർധാര തിരുവനന്തപുരത്ത് സംഭവിച്ചുകൂടാ എന്നുള്ളതില്ലല്ലോ.
അന്തർധാരയുടെ പിന്നാലെ പോയാൽ ഉപരിതലത്തിൽ, നമ്മൾ രാഷ്ട്രീയത്തിൽ ഉപരിതലത്തിൽ ചില കാര്യങ്ങൾ സംഭവിക്കും. അന്തർധാര, അടിത്തട്ടിൽ സംഭവിക്കുന്ന അന്തർധാര ആരും കാണുന്നില്ലല്ലോ, അതുകൊണ്ടാണല്ലോ അന്തർധാര എന്ന് പറയുന്നത്. ഇവിടെ UDFൻ്റെ ഒരു പ്രഭാവം അവസാനിപ്പിക്കണമെന്ന് ഒരുപോലെ ചിന്തിക്കുന്നത് CPM-ഉം BJPയുമാണ്. കാരണം UDF വിമുക്ത അല്ലെങ്കിൽ കോൺഗ്രസ് വിമുക്ത കേരളം, അത് BJPയുടെ മാത്രമല്ല CPM-ൻ്റെയും ആഗ്രഹമാണ്, അല്ലേ? UDFനെ അവസാനിപ്പിച്ചാൽ മാത്രമേ BJPക്ക് കേരളത്തിലെ മുഖ്യ പ്രതിപക്ഷമാകാൻ കഴിയൂ. ഒരുപക്ഷെ അവശിഷ്ട UDFൻ്റെ ചില ഭാഗങ്ങൾ LDFിലേക്ക് സ്വാംശീകരിക്കപ്പെട്ടേക്കാം. മതാടിസ്ഥാനത്തിൽ പോലും ന്യൂനപക്ഷങ്ങൾ പലരും LDFിലേക്ക് പോവുകയും ഭൂരിപക്ഷ സമുദായത്തിൽപ്പെടുന്നവരെ ഒരു നല്ല പങ്ക് BJPയിലേക്ക് ഗാൽവനൈസ് ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഒരു അന്തരീക്ഷമാണ് LDFും, LDF എന്ന് ഞാൻ പറയുന്നില്ല, CPM-ഉം BJPയും ഒരുപോലെ ആഗ്രഹിക്കുന്നത്. അവിടെയാണ് UDFൻ്റെ ഒരു പ്രസക്തി. ഇത് രണ്ടിലും പെടാതെ ആ ഒരു ചിന്തയിൽ UDF survival, അതായത് UDFൻ്റെ അടിസ്ഥാനപരമായ വോട്ടുകളുണ്ട് ഇവിടെ, UDF ശക്തമായ അടിത്തറയുമുണ്ട്.
അതെ
അത് മാത്രമല്ല, അതൊരു മുസ്ലിം ലീഗ് നൽകുന്നൊരു ബലം, കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിലുള്ള സഖ്യം എക്കാലത്തും വലിയ ഇണക്കവും പിണക്കവും ഒന്നും അവിടെ വരാറില്ല.
അതെ,
പലപ്പോഴും കോൺഗ്രസിനകത്ത് സംഘടനാ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ പോലും മുസ്ലിം ലീഗ് ഒരു വലിയ ചാലകശക്തിയായി നിന്നുകൊണ്ട് ഇതെല്ലാം ഫയർ ഫൈറ്റിംഗ് റോൾ പലപ്പോഴും പാണക്കാട് വരെ എത്തി നിൽക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ UDFന് വിശാലമായ ഒരു അടിത്തറയുണ്ട്, ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ പിന്തുണയുണ്ട്, ചില കമ്മ്യൂണിറ്റികളുടെ പിന്തുണയുണ്ട്, ഇവിടെയും ഉണ്ട്. പിന്നെ സോഷ്യൽ എഞ്ചിനീയറിംഗ് ഒക്കെ ബീഹാറിൽ മാത്രമല്ല കേരളത്തിലും അടിത്തട്ടിൽ സോഷ്യൽ എഞ്ചിനീയറിംഗ് ഒക്കെ ഉണ്ട്, ഇല്ല എന്നൊക്കെ പറയുന്നിടത്തോളം ഉണ്ട്, പരസ്യമായി അങ്ങനെ പറയുന്നില്ല എന്നേ ഉള്ളൂ. അവിടെയാണ് ഒരു ഭൂരിപക്ഷ കൺസോളിഡേഷന് വേണ്ടി LDF ശബരിമലയെ ഉപയോഗിക്കാൻ ശ്രമിച്ചു, അല്ലേ? അയ്യപ്പ സംഗമം, അതിന് സ്വാമി അയ്യപ്പൻ അതിനൊരു മറുപടി സ്വർണ്ണപ്പാളി മോഷണ രൂപത്തിൽ കൊടുത്തു എന്ന് അലങ്കാരികമായി പറയുന്ന പലരുമുണ്ട്. അതുകൊണ്ട് ആ ഒരു വിഷയം ഒരുപക്ഷെ അതുൾപ്പെടെ വൈകാരിക വിഷയമല്ലേ? അതൊക്കെ ഇടതുപക്ഷത്തിനെതിരെ വരാവുന്ന വിഷയങ്ങളാണ് തിരുവനന്തപുരം ഉൾപ്പെടെ, അല്ലേ? അപ്പം എങ്ങനെയാണ് വിശ്വാസ സമൂഹം ഇതിനെയൊക്കെ കാണുന്നത്? വൈകാരികമായി പ്രതികരിക്കുന്നവർ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, അത് ഇപ്പം അന്വേഷണം തന്നെ ഒരുപക്ഷെ CBIയിലേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ട്. മന്ത്രിതലത്തിലേക്കൊക്കെ എത്തി നിൽക്കുന്നു. ഒരു സ്റ്റെപ്പും കൂടെ വെച്ച് കഴിഞ്ഞാൽ അത് ഈ പറഞ്ഞോണം തെരഞ്ഞെടുപ്പ് വരെ ഇങ്ങനെ പിടിച്ച് നിർത്തിയിരിക്കുകയാണ്. പക്ഷേ SIT ഒരു തരത്തിലും സ്വാധീനിക്കാൻ കഴിയാത്ത രീതിയിൽ മാറിയിരിക്കുന്നു.
അല്ല, ഇതെല്ലാം സംസ്ഥാന വ്യാപകമായി വരുന്ന, അതുകൊണ്ടാണ് നമ്മൾ ചർച്ച അവസാനിപ്പിക്കുന്ന ഈ ഘട്ടത്തിൽ സംസ്ഥാനത്ത് ഉള്ള നീളുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. CPI CPM ചക്രത്തി പോരാട്ടം കണ്ട സമയമാണ്.
ഇതിനിടയ്ക്ക് നമ്മൾ മറന്നുപോയ ഒരു കാര്യമുണ്ട്. CMPയുടെ ഒരു സ്ഥാനാർത്ഥി രാധാകൃഷ്ണൻ ഇവിടെ എനിക്കൊന്ന് കണ്ണമ്മൂല ആ ഒരു
CMP UDFിൽ മത്സരിക്കുന്നു.
CMPയിൽ. പക്ഷെ അത് ഒരു വല്ലാത്തൊരു സ്ഥാനാർത്ഥി നിർണയത്വം അവരുടെ ഞാൻ കണ്ടാണ് പ്രചരണമൊക്കെ നല്ല ഫ്ലെക്സ് ബോർഡുകളൊക്കെ വെച്ച് ഒരുപക്ഷെ മറ്റെങ്ങും കാണാത്ത ഒരു പ്രചരണ രീതിയൊക്കെ അവിടെ കാണാൻ സാധിച്ചു. അവരും വല്ലാണ്ട് കയറി വരുന്നുണ്ട്.
MV Raghavan ഒരു കാലത്തുണ്ടായിരുന്നൊരു പ്രഭാവം ഞാൻ ഓർക്കുന്നു. MV Raghavan സ്വന്തം തട്ടകത്തിൽ നിന്നും, കണ്ണൂരെ സ്വന്തം തട്ടകത്തിൽ നിന്നും മാറി ആറന്മുള മണ്ഡലത്തിൽ മത്സരിക്കുന്നത് ഓർക്കുന്നു, തിരുവനന്തപുരം ജില്ലയിൽ മത്സരിക്കുന്നത് ഓർക്കുന്നു. അപ്പം അതുപോലെ മുൻകാല കമ്മ്യൂണിസ്റ്റുകളുടെ മുഖമാണല്ലോ RMPയും CMPയും എല്ലാം.
അതെ,
ഒരു കണക്കിൽ പറഞ്ഞാൽ RSPയും ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. Revolutionary Socialist Party is actually communist party. അപ്പോൾ ആ ഒരു രീതിയിൽ നോക്കുമ്പോൾ CMP ഇപ്പോൾ UDFിനോടൊപ്പമാണ്. CMPയെ എവിടെയെങ്കിലും അക്കോമഡേറ്റ് ചെയ്യണം. ചില ക്രെഡിബിൾ ഫേസസ് ഉണ്ട്. CP ജോണിനെ പോലെയുള്ള ക്രെഡിബിൾ ഫേസസ് സംസ്ഥാനത്ത് വലിയ പ്രഭാവം ചെലുത്തുന്ന ആളുകളാണ്. അവർക്ക് അണികളൊക്കെ കുറവായിരിക്കാം. അതുകൊണ്ടാണ് നിർണായകമായ ചില സ്ഥാനങ്ങളിൽ അവരെ അക്കോമഡേറ്റ് ചെയ്യാനുള്ളൊരു വിശാല മനസ്കത UDF കാട്ടുന്നു, കോൺഗ്രസ് കാട്ടുന്നു എന്നുകൂടി കരുതാം.
തീർച്ചയായിട്ടും കടുത്ത മത്സരത്തിലേക്കാണ് പോകുന്നത്. ഒരുപക്ഷെ തിരുവനന്തപുരം കോഴിക്കോടൊക്കെയാണ് ഒരു കടുപ്പമേറിയ മത്സരങ്ങൾ വരുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷൻ ആര് പിടിക്കുമെന്ന് ചോദിച്ചാൽ ഒരു മൂവർ സംഘം ഇങ്ങനെ നിൽക്കുകയാണ്. എവിടെ ജയിക്കും എന്നുള്ളതും കൺഫ്യൂഷനാണ്. പക്ഷേ LDFന് അത്രത്തോളം പിന്തുണ വരാൻ സാധിക്കുകയില്ല. എനിക്ക് എൻ്റെ ഒരു കണക്കുകൂട്ടലനുസരിച്ച് BJP Congress ഒരു മത്സരത്തിലേക്ക് പോകുമോ എന്നുള്ളത് സംശയമാണ്. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാമല്ലേ.
റൈറ്റ്.
നന്ദി.